ഇല്ല, ഒരു ഉത്തരവില്ല. വിവരാവകാശ രേഖയാണ്. ഇതാരാ തന്നിരിക്കുന്ന അറിയോ നിങ്ങൾ? Firoz M Shafeeq, Deputy Police Superintendent, Corruption and Anti Crime Administration. ഈ 5 ഇത് ലഭ്യമാക്കുകയില്ല. ആറാമത്തെ ചോദ്യം, എന്നയാൾക്ക് 2021 ഫെബ്രുവരി മാസം മുതൽ 2023 മാർച്ച് മാസം വരെ മലപ്പുറം വിജിലൻസിൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ബഹുമതി, വിജിലൻസിൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ബഹുമതികൾ ലഭിച്ചിട്ടുണ്ടോ? മറ്റേ ജില്ലാ പോലീസാണ് ചോദിച്ച്. ബഹുമതികളുടെ പേര്, ഇനം. 6, ഗുഡ് സർവീസ് എൻട്രി ഒഴികെ മറ്റു ബഹുമതികൾ ലഭിച്ചിട്ടില്ല. ഏഴാമത്തെ ചോദ്യം, മോഹൻദാസ് എന്ന ആൾക്ക് 2021 ഫെബ്രുവരി മാസം മുതൽ 2023 മാർച്ച് മാസം വരെ മലപ്പുറം ജില്ലാ വിജിലൻസിൽ ജോലി ചെയ്യുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സേവനം ചെയ്യാൻ വിജിലൻസ് ഡയറക്ടറുടെ അനുമതി ലഭിച്ചിരുന്നോ? ഏഴാമത്തെ ചോദ്യം ഇല്ല. എട്ടാമത്തെ ചോദ്യം, മലപ്പുറം ജില്ലാ പോലീസിൽ നിന്നും 32 ഗുഡ് സർവീസ് എൻട്രി ബഹുമതികൾ ലഭിച്ചിട്ടുള്ളതായി, സോറി ആൻസറാണ് ഇല്ല. എട്ടാമത്തെ ചോദ്യം, 8 ചോദ്യമാണ് ഇതിൽ മൊത്തമായിട്ടുള്ളത്. ശ്രീ മോഹൻദാസ് എന്ന ആൾക്ക് 2021 ഫെബ്രുവരി മാസം മുതൽ മാർച്ച് 23 വരെ വിജിലൻസിൽ ജോലി ചെയ്യുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സ്വീകരിച്ച ബഹുമതികൾ ഏതെല്ലാം? പോലീസ് ഡിപ്പാർട്ട്മെന്റ്, വിജിലൻസിൽ ജോലി ചെയ്യുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. മലപ്പുറം ജില്ലാ പോലീസിൽ നിന്നും 32 ഗുഡ് സർവീസ് എൻട്രി ബഹുമതികൾ ലഭിച്ചിട്ടുള്ളതായി അവിടെ നിന്നും അറിയിച്ചിട്ടുണ്ട്. വിജിലൻസ് എടുത്ത പേരൊന്നുമില്ല, കൺസേൺ ഡിപ്പാർട്ട്മെന്റ് പേരില്ല, ജില്ലാ പോലീസ് അറിയിക്കുക. ആരെ? സുജിത്താസ് അങ്ങോട്ട് കൊടുക്കുകയാണ് ഗുഡ് സർവീസ് എൻട്രി. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ വ്യക്തിയെ ഈ പറയുന്ന ഇന്റർസെപ്ഷന് ഫോണുകൾ ചോർത്താൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ അന്വേഷിക്കുന്ന ഈ ഗ്രൂപ്പ് അന്വേഷിക്കേണ്ടതാണ്, അത് നമ്മളെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഇനി മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ നിന്ന് ഫോൺ ചോർത്തിയ മറ്റു വിഷയങ്ങൾ, അതാണ് നമ്മൾ രണ്ടാമതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം.
ഇത് അജിത് കുമാറാണ് ഈ മോഹൻദാസിനെ ചുമതലപ്പെടുത്തുന്നത്.
അത് ഇനി ഇവർ പരിശോധിക്കണം. ആരും ഉത്തരവില്ല.
ഇയാളെന്താ പോസ്റ്റ്? SI ആണോ? മോഹൻ.
അദ്ദേഹം ASI ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം SI ആയിട്ടുണ്ടാവണം ഒരുപക്ഷെ. അപ്പോൾ അതോടൊപ്പം മറ്റൊരു കാര്യം, നമ്മളെ മെയിൻ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ, ATSുമായി ബന്ധപ്പെട്ട കാര്യം കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം ഇവിടെ പറയാൻ, ബഹുമാനപ്പെട്ട DGPക്ക് ഞാനൊരു കത്ത് നൽകിയിട്ടുണ്ട്. വിഷയം പൊന്നാനിയിലെ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ നൽകിയ പരാതിയിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൽ പ്രധാനമായും DGPയോട് ഞാൻ കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷ MLA ആയ മുകേഷിനെതിരെ 10-15 വർഷം മുമ്പത്തെ എന്തോ ഒരു മോശ പെരുമാറ്റം പറഞ്ഞുകൊണ്ട് FIR ഇട്ട് കേസെടുത്ത് അന്വേഷിക്കുകയാണ്. ഞാൻ ഈ കത്തിൽ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ പൊന്നാനിയിലെ അതിജീവിത ഏതെങ്കിലും ഒരു ചാനലുകാരൻ പോയിട്ട് അടച്ചിട്ട മുറിയിൽ സ്വകാര്യമായിട്ട് അവരുടെ താല്പര്യപ്രകാരം എന്തോ ഒരു എന്താ പറയുക മുട്ടിൽ മരമുറി കേസിൽ ഈ ബെന്നി കേസ് അന്വേഷിച്ചിരുന്നു, ആ വൈരാഗ്യം തീർക്കാനാണ് ഇത് കെട്ടിച്ചമച്ചതുണ്ടാക്കിയതാണ് എന്ന ചില വാർത്തകൾ ചില ചാനലുകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. കാരണം എനിക്കറിയാം, ഇത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട പരാതികളിൽ വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് തന്നെയാണ് ഞാൻ പോകുന്നത്. പൊന്നാനിയിൽ നിന്നും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയം കുറേ മുമ്പ് എന്നോട് സംസാരിച്ചാണ്. അന്ന് ഈ കാര്യങ്ങളൊന്നും നടന്നു പോയിട്ടില്ല. പിന്നെ എന്നോട് സംസാരിച്ച പാർട്ടി ലീഡർഷിപ്പിനോട് അന്ന് ഞാൻ പറഞ്ഞത്, പോലീസിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല, നിങ്ങൾ പോലീസ് നിങ്ങൾ കൈകാര്യം ചെയ്യും, അല്ലാത്ത എന്താണെങ്കിലും ഞാൻ ഇടപെടാമെന്നൊരു 3-4-5 മാസം മുമ്പ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ വീണ്ടും ഈ വിഷയങ്ങൾ സുജിത് ദാസും അജിത് കുമാറുമായി ബന്ധപ്പെട്ട വാർത്തകളും പത്രക്കാരുടെ ഇടപെടലുകളും എൻ്റെ വാർത്താ സമ്മേളനങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പുഴുക്കുത്തുകളുണ്ടെങ്കിൽ ഒഴിവാക്കും, നടപടിയെടുക്കുമെന്നുള്ള പ്രസ്താവനകളൊക്കെ കണ്ടപ്പോഴാണ് ഈ സ്ത്രീ പിന്നീടൊരു ആത്മവിശ്വാസത്തിൽ കടന്നു വരുന്നത്. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് നിങ്ങളാ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ പറഞ്ഞത്? ഇവർ മൂന്നാളും വിനോദ് എന്ന് പറയുന്ന SI എടുത്ത് വീടിൻ്റെ കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട പരാതി പൊന്നാനിയിലെ SHOയെ കാണാനാണ് ഈ സ്ത്രീ പരാതി കൊടുക്കാനാ പോകുന്നത്. ആ വിനോദ് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം, ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ഒരു ബെന്നി എന്ന് പറയുന്ന ഓഫീസർ അവിടെ അന്വേഷിച്ചത് കൊണ്ട് ആ ബെന്നിയെ കൊടുക്കാനാണ് റിപ്പോർട്ടറിന് ഈ പണിയെടുക്കുന്നത് പറയുന്നതിൽ യുക്തിയുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കാനാണ്. ആ പരാതിയുമായി പോയ CI സ്വത്ത് തർക്കമാണ് വീട്ടിൽ താമസിക്കുന്ന വീടുണ്ട്, ഞാൻ വരാം, ഞാൻ വന്ന് കാണാമെന്ന് പറയാം. എന്നിട്ട് വരുന്ന എപ്പോഴാ കേസ് അന്വേഷിക്കാൻ? രാത്രി 10 മണിക്ക്. ആ സ്ത്രീയുടെ മൊഴി നിങ്ങൾ പരിശോധിക്കണം. അതിന് സൈനബ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ ഈ സ്ത്രീയെ പീഡിപ്പിച്ച് അവിടുന്ന് ഇറങ്ങുമോ? സൈനബയാന്ന് തോന്നുന്നു. അവരെ ഒരു കൂട്ടുകാരി വീട്ടിലുള്ള രാത്രി 10 മണിക്കാ, ഇത്ര വലിപ്പമുള്ളൊരു കുട്ടിയാണുള്ളത്.
ഹസ്ബൻഡ് ഗൾഫിലാണ്, മറ്റൊരു മകൻ പഠിക്കുകയാണ്. മോശമായി പെരുമാറി ഈ സ്ത്രീ കരയുന്നത് കണ്ടിട്ട് ഈ സ്ത്രീ അവരെ തടഞ്ഞു വെച്ചു. ആ സ്ത്രീയെ ഇപ്പൊ സ്വാധീനിക്കുന്നുണ്ട്. ആ വീട്ടിലുണ്ടായിരുന്ന അന്നത്തെ സ്ത്രീയെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ മോശമായി പെരുമാറി ഈ SHO ഒരാഴ്ച പിന്നെ ഒരു മറുപടിയില്ല, ഫോൺ വിളിച്ചാൽ എടുക്കില്ല. പിന്നെ അവർ ഈ പരാതി കൊടുക്കാൻ പോകുന്ന എവിടെയാ?
യെസ്, പി.വി അൻവർ എംഎൽഎ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.